എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +1 +2 valuation ക്യാമ്പുകൾ ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള കൂടുതൽ VALUATION സംബന്ധമായ വിവരങ്ങൾ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 +2 valuation ക്യാമ്പുകൾ ഇന്ന് മുതൽ സംസ്ഥാനമൊട്ടാകെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആൻസർ പേപ്പർ VALUATION അല്ല നടന്നത്. അതിന് പകരം പേപ്പർ വാല്യുവേഷന് മുന്നോടിയായിട്ടുള്ള ആൻസർ കീ ഡിസ്കഷനാണ് ഉണ്ടായത്. ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നന്നായി ചർച്ച ചെയ്ത് VALUATION ക്യാമ്പുകളിൽ VALUATION എങ്ങനെ ചെയ്യണമെന്നാണ് ഇന്ന് മുതിർന്ന അധ്യാപകർ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്തത്. ഓരോ ചോദ്യങ്ങൾക്ക് ഇന്ന ഇന്ന പോയിന്റുകൾക്ക് മാർക്ക് നൽകണമെന്ന് ആൻസർ കീയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ തെറ്റാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്തവർക്ക് ഫുൾ മാർക്ക് നൽകാനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ +1 +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് എഴുതിയോ അതിന് അർഹിച്ച മാർക്ക് തന്നെ ഉറപ്പായും ലഭിച്ചിരിക്കും. അതിനനുസരിച്ചിട്ടാണ് ആൻസർ കീ ഡിസ്കഷൻ നടന്നിട്ടുള്ളത്. ഇനി നാളെ മുതലായിരിക്കും പേപ്പർ VALUATION ആരംഭിക്കുക. ആദ്യം +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ പേപ്പറാണ് VALUATION ചെയ്യുന്നത്. ശേഷം +2 പരീക്ഷയുടെയും. ഓർക്കുക, പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾക്ക് ഡബിൾ VALUATION ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ വിഷയങ്ങളുടെ പേപ്പർ റീവാലുവേഷൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. +2 വാല്യുവേഷന് ശേഷമായിരിക്കും +1 പരീക്ഷയുടെ പേപ്പർ VALUATION ആരംഭിക്കുക. അപ്പോൾ ഈ വർഷം +1 +2 പരീക്ഷകൾ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ടും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.